silverline പദ്ധതിയുടെ പേരിൽ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും തമ്മിലല്ല തർക്കം. യഥാർത്ഥ തർക്കം നടക്കുന്നത് സംസ്ഥാന സർക്കാരും ദക്ഷിണ റെയിൽവേയും തമ്മിലാണ്. എങ്ങനെയെന്നല്ലേ? പദ്ധതിയെ ദക്ഷിണ റെയിൽവേ ശക്തമായി എതിർക്കുകയാണ്. ഭാവി വികസനത്തിന് തടസ്സമാകുമെന്നും നിലവിലെ ലൈനുകളെയും സർവീസിനെയും ബാധിക്കുമെന്നും ചൂണ്ടിക്കാട്ടി സിൽവർ ലൈനിന് റെയിൽവേ ഭൂമി വിട്ടുകൊടുക്കാനാവില്ലെന്ന് കേന്ദ്രത്തെ ദക്ഷിണ റെയിൽവേ അറിയിച്ചിട്ടുണ്ട്. അതിനിടെ silverline ആവശ്യമില്ലെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും നിലപാടെടുത്തു. കേരളത്തിലെ യാത്രാ പ്രശ്നം പരിഹരിക്കാൻ വന്ദേഭാരത് പര്യാപ്തമല്ലെന്ന് കാട്ടി തിരുവനന്തപുരം മുതൽ കാസർഗോഡ് സിൽവർ ലൈനിനായി സംസ്ഥാനം കേന്ദ്രത്തിൽ വീണ്ടും സമ്മർദ്ദം ചെലുത്തുകയാണ്. പ്രധാനമന്ത്രിയെ അടക്കം കണ്ട് അനുമതി നേടിയെടുക്കാൻ ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധി KV തോമസിനെ ചുമതലപ്പെടുത്തിയിട്ടുമുണ്ട്. സിൽവർ ലൈനിന്റെ കോഴിക്കോട്, കണ്ണൂർ, തൃശൂർ സ്റ്റേഷനുകൾ പൂർണ്ണമായി റെയിൽവേ ഭൂമിയാണ്. റെയിൽ ലാൻഡ് ഡെവലപ്മെന്റ് അതോറിറ്റി വികസിപ്പിക്കുന്ന സ്റ്റേഷനുകളാണിവ. മിക്കയിടത്തും നിലവിലെ ലൈനുകളുമായി നിർബന്ധമായി പാലിക്കേണ്ട 8 മീറ്റർ അകലം സിൽവർ ലൈനിനില്ല. അതിനാൽ ട്രാക്ക് അറ്റകുറ്റപ്പണി അസാധ്യമാണ്. ദേശീയപാത 6 വരിയാക്കാൻ വിട്ടുകൊടുത്ത സ്ഥലം പോലും സിൽവർ ലൈനിനായി ആവശ്യപ്പെടുന്നുണ്ട്. തിരുവനന്തപുരം, അങ്കമാലി, ആലുവ എന്നിവിടങ്ങളിലാണ് നിലവിലെ ട്രാക്കുകളുടെ തൊട്ടടുത്തുകൂടി സിൽവർ ലൈനിന്റെ നിർദ്ദിഷ്ട പാത. കഴക്കൂട്ടത്ത് റെയിൽവേ ഭൂമി നൽകിയാൽ ശേഷിക്കുന്ന സ്ഥലം ഉപയോഗശൂന്യമാകും. 17ഇടത്ത് റെയിൽവേയുടെ സുരക്ഷാ സോണുകളിലൂടെയാണ് പാത. തൃശൂർ സ്റ്റേഷനിൽ silverline സ്റ്റേഷന് ഭൂമി നൽകിയാൽ രണ്ടായി വിഭജിക്കും. അതേസമയം നിലവിലെ റെയിൽവേ സംവിധാനത്തെ ബാധിക്കാത്ത തരത്തിൽ 10 മീറ്റർ വരെ അലൈൻമെന്റിൽ മാറ്റം വരുത്താമെന്നും കൂടുതൽ മേൽപ്പാലങ്ങളും ഭൂഗർഭപാതയും ആകാമെന്നുമാണ് സർക്കാരിന്റെ നിലപാട്. വിട്ടു നൽകുന്ന ഭൂമിക്ക് പകരം ഭൂമി ഏറ്റെടുത്ത് കൈമാറാം. എന്നാൽ പാലക്കാട്, തിരുവനന്തപുരം ഡിവിഷനുകളിൽ ഇതിനെ എതിർക്കുകയാണ്. 9 ജില്ലകളിലെ 108 ഹെക്ടർ റെയിൽവേ ഭൂമിയാണ് ഏറ്റെടുക്കേണ്ടത്. 2020 സെപ്റ്റംബർ 9-നാണ് DPR railway ബോർഡിന് സമർപ്പിച്ചത്. പദ്ധതിക്ക് അനുമതി നൽകുന്നത് സാമ്പത്തിക സാങ്കേതിക സാധ്യതകൾ പരിഗണിച്ചായിരിക്കുമെന്നാണ് കേന്ദ്ര നിലപാട്. ഭൂമി ഏറ്റെടുക്കലിന് 11 ജില്ലകളിലും നിയോഗിച്ചിരുന്ന 205 ഉദ്യോഗസ്ഥരെ തിരിച്ചുവിളിച്ചും ഓഫീസുകൾ പൂട്ടിയും പദ്ധതി താൽക്കാലികമായി മരവിപ്പിച്ചിരിക്കുകയാണ്. ജനങ്ങൾക്ക് ദുരിതം തുടരുകയാണ്. കല്ലിട്ട ഭൂമി വിൽക്കാനോ വായ്പയെടുക്കാനോ കഴിയുന്നില്ല. നിർമ്മാണങ്ങൾക്ക് തദ്ദേശ സ്ഥാപനങ്ങളുടെ അനുമതിയില്ല. 1.26 ലക്ഷം കോടി ചെലവുണ്ടാകുമെന്ന് നീതി ആയോഗ് പറയുന്നു. DPRലെ കണക്ക് 63,940.67 കോടിയാണ്.
വന്ദേ ഭാരതിനായി ചില ട്രെയിനുകളുടെ സമയം മാറ്റേണ്ടി വന്നു, ചില സ്റ്റേഷനുകളിൽ നിർത്തിയിടേണ്ടിയും വരുന്നു എന്നും സംസ്ഥാന റെയിൽവേ മന്ത്രി വി അബ്ദുൾ റഹീം പറഞ്ഞു. കേരളത്തിന് അതിവേഗ റെയിൽപാത ആവശ്യമാണെന്നും അതിനായി സിൽവർ ലൈൻ പദ്ധതിക്ക് അനുമതിയും കേരളത്തിലേക്ക് കൂടുതൽ എക്സ്പ്രസ് പാസഞ്ചർ ട്രെയിനുകൾ അനുവദിക്കണമെന്നും ധനമന്ത്രി kn balagopal കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടു. ഇതിനു പുറമെ കോഴിക്കോട് വയനാട് തുരങ്കപാതയുടെ നിർമ്മാണത്തിനായി അടിയന്തരമായി 5000 കോടി നൽകണമെന്നും അദ്ദേഹം ആവശ്യമുന്നയിച്ചിട്ടുണ്ട്. GSDPയുടെ 3.5% ഈ വർഷത്തെ കടമെടുപ്പ് പരിധി കൂട്ടണം. കിഫ്ബിയും പെൻഷൻ കമ്പനികളുമെടുത്ത വായ്പ ഈ വർഷത്തെയും അടുത്ത വർഷത്തെയും കടപരിധിയിൽ കുറയ്ക്കാനുള്ള തീരുമാനം പുനഃപരിശോധിക്കണം. GSTയിൽ സംസ്ഥാനത്തിനും 50% വിഹിതം നൽകണം തുടങ്ങിയ ആവശ്യങ്ങളും യോഗത്തിൽ സംസ്ഥാനം ഉന്നയിച്ചിരുന്നു. ഭവന നിർമ്മാണ പദ്ധതികളിലെ കേന്ദ്ര സർക്കാരിന്റെ വിഹിതം വർദ്ധിപ്പിക്കണമെന്നും ആശാപ്രവർത്തകരുടെയും അംഗൻവാടി പ്രവർത്തകരുടെയും ഓണറ്റേറിയം വർദ്ധിപ്പിക്കണമെന്നും സംസ്ഥാനം ആവശ്യപ്പെട്ടിട്ടുണ്ട്. News desk Keralakaumudi.